നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറിയുമായി ബന്ധപ്പെട്ട ഒരു മൈൻഡ് റീഡിംഗ് ടെസ്റ്റാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാളായിരിക്കണം. അതായത് ഭാര്യ, ഭർത്താവ്, പ്രണയിക്കുന്ന വ്യക്തി, അതുപോലെ ഒരു സമയത്ത് നല്ല അടുപ്പമുള്ള വ്യക്തിയായിരുന്നു, എന്നാൽ ഇപ്പോൾ അകന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇത്തരത്തിൽ ബന്ധമുള്ള വ്യക്തികളെ മാത്രമേ നിങ്ങൾ മനസ്സിൽ വിചാരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അറിയാത്ത ഒരു വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളെ അറിയാത്ത ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിക്കരുത്. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത്, ഇവിടെ സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. മനസ്സൊന്ന് ഏകാഗ്രമാക്കിയ ശേഷം ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം, നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ആ എന്ന അക്ഷരത്തിനൊപ്പം ഒരു പൂവും ഓ എന്ന അക്ഷരത്തിനൊപ്പം ഒരു പൂവുമാണ് തന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ ചിത്രത്തിലെ പൂവാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് ആണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തി വളരെയധികം കുഴപ്പം പിടിച്ച അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ജോലി സംബന്ധമായ ചില കാര്യങ്ങളിലൂടെയും അതുപോലെ സാമ്പത്തികമായ ചില പ്രശ്നങ്ങളിലൂടെയുമൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവരുടെ മനസ്സ് അത്ര പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതായത് എന്തെങ്കിലും തരത്തിൽ ദുഃഖമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഉള്ളിലാക്കി വെച്ച് പുറമേ അതൊന്നും കാണിക്കാതെ പുറമേ വളരെ സന്തോഷത്തോടെ പെരുമാറുന്ന ഒരു വ്യക്തിത്വമാണ്. അവരുടെ വിഷമങ്ങളും ബാധ്യതകളും ഒന്നും തന്നെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അറിയുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. മറ്റുള്ളവർ തൻ്റെ വിഷമങ്ങൾ കണ്ട് സഹതപിക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം തീരെ ഇഷ്ടപ്പെടാത്തവരാണ്.
ഈ വ്യക്തികൾ ചില സമയങ്ങളിലൊക്കെ നിങ്ങളെ വളരെ സ്പെഷ്യലായി കാണാറുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല. ചില സമയത്തെ അവരുടെ പെരുമാറ്റം കണ്ടാൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ടോ എന്ന് പോലും നിങ്ങൾക്ക് തോന്നാറുണ്ട്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്തൊക്കെ പ്രശ്നങ്ങൾ ആ വ്യക്തി നേരിടുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നേരിടേണ്ടി വന്നാലും നിങ്ങളോടുള്ള സ്നേഹവും കരുതലും എപ്പോഴും മനസ്സിൻ്റെ ഒരു കോണിലുണ്ട്. ഒരുപാട് ക്ഷമിക്കാനും സഹിക്കാനും കഴിവുള്ള വ്യക്തികളാണ് ഇവർ. ഇതുവരെയുള്ള ജീവിതത്തിൽ പലതും സഹിച്ചും ക്ഷമിച്ചും തന്നെയാണ് പോന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളിലും വളരെ സത്യസന്ധമായും അച്ചടക്കത്തോടു കൂടിയുമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ വ്യക്തിക്ക് വളരെ സാമർഥ്യമുണ്ട്. എന്നാൽ പല തിരിച്ചടികളിലൂടെയും പല രീതിയിൽ ധനനഷ്ടം ഉണ്ടായി. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്നത്. എന്നാൽ ജീവിതത്തിൽ പുരോഗമനം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തെല്ലാം നേരിടേണ്ടി വന്നാലും അതിനെയെല്ലാം വളരെ ധൈര്യമായി നേരിടുവാനുള്ള ഒരു മനോധൈര്യം ഇവർക്ക് ധാരാളമുണ്ട്. ഇപ്പോൾ ഇവർക്കൊരു മോശ സമയം ചെറിയ രീതിയിലുണ്ട്. അങ്ങനെ തന്നെയാണ് ഇവിടെ സൂചനകളിൽ വ്യക്തമാകുന്നത്. ഇനി നിങ്ങൾ പിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും ആ വ്യക്തി ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കാരണം തിരിച്ചുവരവ് പിന്നോട്ട് തന്നെയാണ് ഇപ്പോഴും. അങ്ങനെയാണ് ഇവിടെ സൂചനകൾ കാണിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ അതിന് കുറച്ച് കാത്തിരിപ്പ് കൂടി വേണം എന്നാണ് ഇവിടെ സൂചന വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റിയുള്ള റീഡിങ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രത്തിലെ പുഷ്പമാണെങ്കിൽ നിങ്ങളുടെ റീഡിങ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഉള്ളിലുള്ള കാര്യങ്ങൾ അതേപടി പുറത്ത് കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതായത് ദേഷ്യം വരുമ്പോഴും വിഷമം വരുമ്പോഴും എല്ലാം അതെല്ലാം ഉള്ളിലടക്കി പിടിച്ചിരിക്കാതെ പുറമേ കാണിക്കുന്ന വ്യക്തികളാണ്. ഇവർക്ക് ദേഷ്യം വന്നാൽ അവരത് പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടും. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ആ ദേഷ്യമൊക്കെ ആറി തണുക്കുന്നതാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും ഇഷ്ടപ്പെടാതെ വന്നാൽ അത് അന്നേരം തന്നെ മുഖത്ത് നോക്കി പറയാൻ, അത് ആരുടെ മുഖത്ത് നോക്കി പറയാനും യാതൊരു മടിയുമില്ലാത്ത കൂട്ടരാണ്.
വളരെ ചെറിയ കാര്യത്തിന് പോലും കരച്ചിൽ വന്നാലും വളരെയധികം പൊട്ടിക്കരയുന്ന ഒരു പ്രകൃതമാണ് ഇവരുടേത്. ഒന്നും ഉള്ളിൽ വെച്ചുകൊണ്ട് ഇവർ മറ്റുള്ളവരോട് പെരുമാറില്ല. കൺമുന്നിൽ ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് ചൂണ്ടിക്കാട്ടാനും ഇവർ മടിക്കില്ല. നിങ്ങളോടാണെങ്കിൽ പോലും തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാട്ടുകയും അത് തിരുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഭാഗമായി പല പിണക്കങ്ങളുമൊക്കെ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ പിണക്കങ്ങൾ അധിക സമയം നീണ്ടു നിൽക്കാറില്ല. നിങ്ങളോട് ഒരുപാട് സമയം പിണങ്ങിയിരിക്കാനൊന്നും ആ വ്യക്തിക്ക് ആവില്ല. കുടുംബ ബന്ധങ്ങളൊക്കെ വളരെ കരുതലോടുകൂടിയാണ് വെച്ചിരിക്കുന്നത്. ഇവർ ഇഷ്ടപ്പെടുന്നവർ ആരെങ്കിലും ഇവരോട് മോശമായി പെരുമാറിയാൽ ഇവർക്ക് അത് സഹിക്കാൻ കഴിയില്ല. ആദ്യമൊന്ന് ദേഷ്യം തോന്നുമെങ്കിലും പിന്നീട് അത് ഉള്ളിലൊരു നീറ്റലായി അങ്ങനെ കിടക്കും. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെയുള്ള ഒരു വ്യക്തിത്വമാണ്. ചില സമയങ്ങളിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അത്ര ശ്രദ്ധ കൊടുക്കാറില്ല. അതൊക്കെ നിങ്ങൾ തമ്മിൽ ചില സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ സൃഷ്ടിക്കാറുണ്ട്. എന്തൊക്കെയായാലും നിങ്ങൾക്ക് ആ വ്യക്തിയെ മറ്റുള്ളവരുടെ മുന്നിൽ താത്തുകെട്ടുന്നത് തീരെ ഇഷ്ടമല്ല. ആ വ്യക്തിയെ മറ്റാരും ഒന്നും പറയുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ആ വ്യക്തി എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും അവരുടെ മനസ്സ് നിങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും തരത്തിൽ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു ചെറിയ പനിയായാൽ പോലും വന്നു കഴിഞ്ഞാൽ അതിനെയോർത്ത് വളരെ ഉത്കണ്ഠപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. എത്രയൊക്കെ ദേഷ്യപ്പെടുന്നവരാണെങ്കിലും നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഇവരുടെ ഉള്ളിലുള്ള ആ സ്നേഹം വളരെ സത്യസന്ധമായ സ്നേഹമാണ്. ഒരു കളങ്കവുമില്ലാത്ത വളരെ ഉറച്ച സ്നേഹമാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.